ഹായ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാറ്റത്തിന്റെ വേരുകൾ എന്നാണ് നമ്മുടെ ഇന്നത്തെ കഥയുടെ പേര്. ഒരിക്കൽ ഒരിടത്ത് അന്ന എന്ന് പറയുന്ന കുട്ടിയുണ്ടായിരുന്നു. അവളുടെ അച്ഛന്റെ ജോലിയുടെ സ്വഭാവം കാരണം ഇടയ്ക്കിടെ താമസം മാറ്റേണ്ട സ്ഥിതിയായിരുന്നു അവൾക്കും കുടുംബത്തിനും. ഓരോ സ്ഥലം മാറ്റവും അന്നയുടെ കൊച്ചു ജീവിതത്തിൽ സന്തോഷവും അതുപോലെ തന്നെ പല പല മാറ്റങ്ങളും ദുഃഖവും വിഷമവും വരുത്തിയിരുന്നു. പുതിയ സ്കൂളുകൾ, പുതിയ കൂട്ടുകാർ, അതുപോലെ തന്നെ പരിചിതമല്ലാത്ത വഴികൾ, ഇവയെല്ലാം ചില സമയങ്ങളിൽ അന്നയ്ക്ക് സന്തോഷവും ഒപ്പം തന്നെ അസ്വസ്ഥതയും നൽകിയിരുന്നു. സ്ഥിരമായി ഒരു സ്ഥലത്ത് വേരുകൾ ഉറപ്പിക്കാൻ പറ്റാത്ത ചെടിയെ പോലെ അവൾ സ്വയം കരുതി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പുതിയ സ്ഥലത്തേക്ക് സ്ഥലം മാറാൻ അവർ ഒരുങ്ങി. പഴയ വീട്ടിലെ പൂന്തോട്ടം അന്നയ്ക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. അവൾ സ്വന്തമായി നട്ടുവളർത്തിയ ഒരു ചെടി അവിടെ ഉണ്ടായിരുന്നു. നീലപ്പൂക്കൾ വിരിയുന്ന ആ ചെടിയും പുതിയ സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെന്ന് അവൾ അതിയായി ആഗ്രഹിച്ചു. അങ്ങനെ പിറ്റേന്ന് അമ്മയോടൊപ്പം പൂന്തോട്ടത്തിൽ നിൽക്കുമ്പോൾ അന്ന ആ ചെടിയെ ശ്രദ്ധിച്ചു. അവർ ഇതിനോടകം തന്നെ ആ ചെടിയെ മാറ്റി മാറ്റി പറിച്ചു നട്ടിട്ടുണ്ട്. ആദ്യം കവറിൽ നിന്നും ചെടിച്ചട്ടിയിലേക്ക്, പിന്നീട് ചട്ടിയിൽ നിന്നും പൂന്തോട്ടത്തിലെ മണ്ണിലേക്ക്, ഇപ്പോൾ അവിടെ നിന്നും വീണ്ടും പുതിയൊരു സ്ഥലത്തേക്ക്. ആ ചെടിയെ പിഴുതെടുത്ത് കൊണ്ടുപോകുന്നത് ആ ചെടിക്ക് താങ്ങാൻ പറ്റുമോ എന്ന് അന്ന സംശയിച്ചു. അവൾ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഈ ചെടിയെ നമ്മൾ വീണ്ടും വീണ്ടും പറിച്ചു മാറ്റി നടുന്നത് അതിന് ബുദ്ധിമുട്ടാവില്ലേ? അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, മോളെ, പറിച്ചു നടുന്നത് എല്ലായ്പ്പോഴും ദോഷകരമല്ല. ചില സമയങ്ങളിൽ അത് നല്ലതാണ്. അതിന്റെ വേരുകൾ ശ്രദ്ധിക്കൂ, ശക്തമായിരിക്കുന്നു. പലതവണ പറിച്ചു നട്ടതുകൊണ്ടാണ് ഇതിന് ഇത്രയും ശക്തമായ വേരുകൾ ഉണ്ടായത്. ആഴത്തിൽ വേരുകൾ ഇറങ്ങിയാൽ എത്ര ശക്തമായ കാറ്റിലും മഴയിലും ഇതിന് പിടിച്ചു നിൽക്കാൻ കഴിയും. അമ്മയുടെ വാക്കുകൾ അന്നയുടെ മനസ്സിൽ ഒരു മിന്നൽ വെളിച്ചം പോലെ തെളിഞ്ഞു. അവൾ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഓർത്തു. ഓരോ സ്ഥലമാറ്റവും ഒരുതരം പറിച്ചുനടൽ തന്നെയാണ്. ആ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ അവൾ നന്നേ ബുദ്ധിമുട്ടിയിരുന്നു. അന്നയ്ക്ക് മനസ്സിലായി, വേരുകൾ ആഴത്തിൽ പതിഞ്ഞാൽ ധൈര്യവും ശക്തിയും കൂടുമെന്ന്. അന്നയുടെ ജീവിതത്തിലുണ്ടായ ഓരോ മാറ്റവും അവളുടെ പറിച്ചുനടലും മറ്റുള്ളവരുടെ ജീവിതത്തിലും സംഭവിക്കാറുണ്ട്. അത് പുതിയ സാധ്യതകൾക്കും പുതിയ അനുഭവങ്ങൾക്കും വെളിച്ചമാകുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നാളെ പുതിയൊരു കഥയുമായി കാണാം. Okay, bye.